Hello guys, welcome back to our channel Rinu Adi.
ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
വേറെ ഒന്നുമല്ല, നമ്മളെ ബേബിക്ക് കിട്ടിയ കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ പേര് ബേബിനെ കാണാൻ വന്നപ്പോൾ കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കാന്ന് കരുതി, കാണിച്ചു തരാമെന്ന് കരുതി.
അപ്പൊ നിങ്ങളെല്ലാരും വിചാരം ബേബിനെ കാണിക്കാതെ എന്താ ഗിഫ്റ്റ് കാണിക്കുന്നതെന്ന് കരുതും. അപ്പൊ ബേബിനെ നമ്മൾ കാണിക്കും ഇൻഷാ
നെക്സ്റ്റ് ഒരു വീഡിയോ ബേബിന്റെ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ.
40 ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചിരുന്നത്. അപ്പൊ 40 ദിവസമായിട്ടില്ല, ഇന്ന് 29 ദിവസമാണ്, അതുകൊണ്ടാണ്. അപ്പൊ ബേബിയുടെ ഗിഫ്റ്റും കാര്യങ്ങളും നേരത്തെ ഇടാന്ന് കരുതി. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാട്ടോ, ബേബിക്ക് കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്നാ ഫസ്റ്റ് കിട്ടിയ ഡ്രസ്സ് നമുക്ക് കാണാം കേട്ടോ.
ഫസ്റ്റ് നമ്മൾ ഡ്രസ്സ് കാണാം. ഈ ബേബിന്റെ ഡ്രസ്സിനെ കുറിച്ച് വലിയൊരു
അതായത് ഫസ്റ്റ് പറഞ്ഞാല് ഫസ്റ്റ് കൊടുക്കുന്ന ക്രമത്തിനല്ല കേട്ടോ, നമുക്ക് എന്താ പറയാ ഫസ്റ്റ് വീട്
കിട്ടിയത് ഫസ്റ്റ് ഒന്നിച്ചിട്ട് കാണിച്ചു തരാം.
കാണിച്ചു തരാം. എങ്ങനെയും പറയാ, എങ്ങനെയും ആയിക്കോട്ടെ. എന്താ ഇത് കാണിച്ചത്. ഫസ്റ്റത്തെ ഡ്രസ്സ് പറഞ്ഞാല് ഒരു ഫ്രോക്കാണ്, ഉടുപ്പ്. എന്താ പറയാ, ഇതാണ്
ഒരു ബ്ലൂവും റെഡൊക്കെ കൂടി വരുന്ന ഇത് കാണുന്നുണ്ടല്ലോ, ബ്ലൂ തന്നെയാണ്.
ബ്ലാക്ക് അല്ല ബ്ലൂ ആണിത് കണ്ട. ഇത് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇപ്പൊ ഇട്ട് കൊടുക്കാൻ പറ്റൂല അല്ലേ?
മിനിമം ഒരു വയസ്സായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അയക്ക് ഇതാക്കുന്ന ഒരു ചെറിയ ഒരു ട്രൗസർ ഇതാണ്.
ചെറിയ ട്രൗസറും കൂടി വരുന്നുണ്ട്. അതും നീലയാണ്.
അടിപൊളി ഡ്രസ്സാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റെഡ് ഇതുവരെ കിട്ടിയിരുന്നോ?
റെഡ് ഇതുവരെ കിട്ടിയിട്ടില്ല, ഇല്ലല്ല തോന്നുന്നു.
ഇല്ല തോന്നണ. അപ്പൊ ഫസ്റ്റത്തെ ഡ്രസ്സ് ഇതാണ്. പക്ഷെ ഫസ്റ്റ് കിട്ടിയതല്ല, പക്ഷെ നമ്മൾ ഫസ്റ്റ് കാണിച്ചു തന്നതാണ്.
കൊറേ ഒന്നുമില്ല കേട്ടോ, അത് കുറച്ചുള്ളൂ. ഞങ്ങൾ ജസ്റ്റ് കാണിച്ചു തരണം കരുതി.
പിന്നെ അതെ, പിന്നെ നെക്സ്റ്റ് കാണിച്ചു തരാം. നെക്സ്റ്റ് എന്റെ ഫ്രണ്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ കവറൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഫസ്റ്റ് കിട്ടിയത്.
ഇതാ ഇത് ഫസ്റ്റ് കിട്ടിയത് എന്റെ ഫ്രണ്ട് കാണാൻ വന്നത്.
ഫസ്റ്റ് കിട്ടിയത് റീൽസിന്റെ ഫ്രണ്ട് വേണമെന്നാണ്.
വീട്ടിലേക്ക് കൊടുന്നതിന് ശേഷം ഫസ്റ്റ് എന്റെ ഫ്രണ്ടാണ് കാണാൻ വന്നത്.
ഇതെല്ലാം രസമുള്ള കളറാട്ടോ. ഒരു റോസിലൊരു പിങ്ക് ഗിൽറ്റൊക്കെ വരുന്ന പീസുകളല്ലേ, റേറ്റും കാര്യങ്ങളും അടിപൊളിയാണ്.
ഒരു പിങ്കുമ്മ അതെ കണ്ടാ. പക്ഷെ ഇതൊക്കെ ഒരു വയസ്സാണ്.
ഒരു വയസ്സാണ് ഇട്ട് കൊടുക്കണമെങ്കിൽ.
ഇതാണ് എനിക്ക് ഇതാണ് ട്രൗസർ.
അത് നിക്കറും കാര്യങ്ങളൊക്കെ
അതെ, ഒരു ഗ്രേ കളർ അല്ലേ.
ഗ്രേ കളർ.
അപ്പൊ സെക്കൻഡത്തെ ഡ്രസ്സ് ഇതാട്ടോ. പിന്നെ ഒരു തേർഡ് ഡ്രസ്സ് കാണിച്ചു തരാം.
തേർഡ് ഡ്രസ്സ് കാണിച്ചു തരാം.
അമ്മമ്മ ഇവിടെ ഉണ്ട്, അതാണ് ചിരിക്കുന്നത്. ഇതാ ഒരു യെല്ലോ കളർ,
ഇത് യെല്ലോ കളറായിട്ടാണ് വരുന്നതാണല്ലേ. യെല്ലോ ഡ്രസ്സായിട്ട് കൈയില്ലാത്ത ടൈപ്പാട്ടോ. ഒരു യെല്ലോ കളറായിട്ട് സാധാ നോർമൽ കുപ്പായം
അതായത് ഒരു കുപ്പായം എന്ന് പറയാം. ബട്ടൺസ് 3 ബട്ടൺസ് ഉണ്ട്. പക്ഷെ ക്ലോത്ത് ഇങ്ങനെ നല്ല വലിയുന്ന, എന്താ പറയാ ഇതിനെന്താ പറയാ ഈ ക്ലോത്ത്, എനിക്ക് അറിഞ്ഞൂടാ ഈ ക്ലോത്ത് ഇതാക്കണം.
ക്ലോത്താണ്, സ്ട്രെച്ചർ ടൈപ്പ്.
ഇത് എൻ്റെ ഉപ്പ കൊണ്ടുവന്നതാട്ടോ.
പിന്നെ അയക്കാൻ പറ്റിയ നിക്കർ, ചെറിയ നിക്കർ.
എല്ലാവർക്കും നിക്കറുണ്ട് അല്ലേ?
നിക്കറുണ്ട്, പക്ഷെ ഇത് വേറെ നിക്കറായി പോയി. പക്ഷെ നീളമുള്ള ടൈപ്പ്.
ആ അതെ, അറക്കുണ്ട്.
അറക്കല്ല നിക്കറായി പോയി.
അപ്പൊ തേർഡത്തതാണ്. പിന്നെ നല്ല നീ കാണിച്ചു കൊടുക്കാം.
പിന്നെ നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓ, തല തിരിഞ്ഞു പോയി.
ആ ഇത് വേണ്ട, ഇതിന്റെ ഡ്രസ്. ആ
ഇതിന് നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാം നിക്കർ, നിക്കറല്ല ഡ്രസ്സ്. ഇതല്ല, ഇതൊരു ബ്ലൂ കളറായിട്ട് വരുന്ന നല്ല രസമുള്ള കളറാണ്.
ഒരു സൗണ്ടിൽ പറയട്ടോ. ബ്ലൂവും പിന്നെ ലൈറ്റ് ബ്ലൂവും വൈറ്റും.
ഒരു ലൈറ്റ് ബ്ലൂവും വൈറ്റും കൂടി വരുന്നല്ലേ.
ഇതും എൻ്റെ ഫ്രണ്ട് തന്നതാണ്. എന്താ പറയാ, ഇത് ഗേൾ ഫ്രണ്ട് തന്നത്, മറ്റേ ബോയ് ഫ്രണ്ട് തന്നത് കേട്ടോ.
ഫ്രണ്ട് എന്നാണ്.
ആ അതിക്ക് ഷോർട്സും ഉണ്ട്, അതായത് ചെറിയ നിക്കറുണ്ട്.
ചെറിയ വൈറ്റ് നിക്കറ്.
പക്ഷെ ഇതൊന്നും ഇട്ട് കൊടുക്കാനായിട്ടില്ല.
ഇപ്പൊ ഒരു വയസ്സാവണം.
ഈ ഉടുപ്പും മറ്റേ ഉടുപ്പും നല്ല ഭംഗിയുണ്ട്, നല്ല രസമാണ്.
ആ റെഡും ഇതും നല്ല രസമുണ്ട്. മുഖത്തിന് ഇട്ടെടുത്താൽ നല്ല രസമുണ്ടാവും.
മറ്റേ രസമില്ല എന്നല്ല, പക്ഷെ മറ്റേത് ഉടുപ്പല്ലല്ലോ. പക്ഷെ ഉടുപ്പ് എനിക്ക് ഉടുപ്പിനോട് ഭയങ്കര താല്പര്യമാണ് ചെറിയ കുട്ടികൾക്ക്. കാരണം എന്താ,
ഞാൻ ഫസ്റ്റ് കാണിച്ചത് ഇതൊക്കെ ഏകദേശം ഒരു മോഡലായിട്ടല്ലേ വരുന്നത്.
അതെ അതെ, ഇതാ ഫസ്റ്റ് കാണിക്കണം അങ്ങനെയുണ്ട്. ആണ് ഇത് പിടിച്ചാ ഇതാ.
അല്ലേ?
പക്ഷെ അതിന് കൈ ഇങ്ങനെ വേറെ രീതിക്കും ഇത്.
വേറെ ടൈപ്പാണ്. ഇത് കുറച്ച് നീളമുള്ള ടൈപ്പ്. ഇത് കുറച്ചിങ്ങനെ ഒരു മോഡൽ പൂ മാതിരിയൊക്കെ അല്ലേ?
അതെ അതെ അതെ, ഇത് രണ്ടും നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. ഉമ്മ പറയണ കേട്ടില്ല, പൊടിയാക്കരുത്.
കുട്ടി ഡ്രസ്സാണ്, പൊടിയാക്കാൻ പാടില്ല, കുട്ടിക്ക് അലർജി വരും. ഉമ്മമാക്ക്
ഇതൊക്കെ ഓരോരുത്തരും കൊണ്ടുവന്നതാട്ടോ.
കൊണ്ടുവരും. ഞങ്ങൾ കറക്റ്റ് അപ്പൊക്കപ്പം എടുത്തിട്ട് വെക്കണം, കാരണം അപ്പൊ ഇട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതായത് എന്താ പറയാ,
ഇത് പിന്നെ വെറൈറ്റി ഡ്രസ്സാണ് കേട്ടോ.
ആ ഇപ്പൊ ഒക്കെ അല്ലേ കൈയും കാലൊക്കെ ഒന്നില് വരുന്ന.
അത് നമുക്ക് ഗ്ലൗസ് ഒന്നും ഇട്ട് കൊടുക്കണ്ട കയ്യിലും കാലിലൊന്നും. അല്ലേ? തൊപ്പിയിലെ ടൈപ്പ് തന്നെ ഞാൻ കാണിച്ചത് അല്ലേ?
കുറച്ച് വിട്ടു. അതായത് ഫുൾ സ്ലീവ് ആണ്, കൈയും ഫുൾ സ്ലീവ് ആണ്.
ഫുൾ സ്ലീവ് ആണ്,
ഇത് ലൈറ്റ് പിങ്കും വൈറ്റും അല്ലേ, വൈറ്റ് ഇതിങ്ങനെ വരുന്നത് എംബ്രോയിഡറി.
വൈറ്റ് കോമ്പിനേഷൻ ആയതുകൊണ്ട്
ആ പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഇട്ട് കൊടുക്കാനായിട്ടില്ല.
ഒരു വയസ്സാവണം എന്ത് ഇട്ട് കൊടുക്കണമെങ്കിലും.
നമുക്ക് ഇതുവരെ കിട്ടിയതൊന്നും നമുക്ക് പാകത്ത് കിട്ടിയിട്ടില്ല. പക്ഷെ ഒന്ന് കിട്ടി, ഒറ്റൊന്ന് കിട്ടി.
അത് നമുക്ക് ഡ്രസ് ആ
ഇപ്പൊ നേരത്തെ മഞ്ഞ യെല്ലോ കാണിച്ചെന്നില്ല, അതിന്റെ കൂടെ ഒരു ഓറഞ്ച് കിട്ടിയിരുന്നു, അത് ഇട്ട് കൊടുത്തു.
അത് കിട്ടി. ഈ ഡ്രസ്സ് കൊണ്ടുവരുമ്പോ എല്ലാരും അങ്ങനെ കൊണ്ടുവരും. ഒരു വയസ്സാവാ ഇടാൻ കണ്ട് അങ്ങനെ കൊണ്ടുവരല്ലേ.
അതെ, അപ്പൊ ഞങ്ങൾ വാങ്ങണത് അങ്ങനെ തന്നെ കാരണം വലുത് ഞങ്ങൾ വാങ്ങാറ്. കാരണം നമുക്ക് കുറച്ചുകൂടി യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത് നോക്കിയാണ്ട്.
പാകത്തിന്.
മറ്റേത് ഇപ്പൊ ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് ഇപ്പൊ തന്നെ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങളും അങ്ങനെ തന്നെ വാങ്ങാറ് കേട്ടോ. പിന്നെ നെക്സ്റ്റ്
നെക്സ്റ്റ് കൊയിച്ചടിച്ചല്ലേ ഇവിടെ തലയിരിച്ചൊക്കെ എടുക്കണേ.
നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങള് സത്യസരണിയിൽ, അത് പറയും ഫസ്റ്റ്, അത് പറയാം, പേര് പറയുന്നില്ല, പേരൊന്നും പറയണില്ല.
ഇത് അടിപൊളി ഡ്രസ്സാട്ടോ. സത്യസരണി പഠിച്ചേ, പേരൊന്നും പറയില്ല, സത്യസരണിയിലൊപ്പം പഠിച്ച ഫ്രണ്ട് കൊണ്ടുവന്നാണ്.
അതായത് ആദ്യയുടെ ഫ്രണ്ടും അവരെ വൈഫ് എന്റെ ഫ്രണ്ടും ആയിരുന്നു. അവര് കൊണ്ടുവന്നതാണ്.
ഇപ്പുറത്തിന്റെ ഒപ്പം ഓന് നിക്കണ്ടായിരുന്നു.
ഈ വീഡിയോസ് ഒക്കെ കാണാറുണ്ടാവും അവര്. കാണുമ്പോ ഞങ്ങളെ
അവര് കാണുമ്പോ ഓർമ്മ വന്നില്ല, അവര് കൊണ്ടുവന്ന ഡ്രസ്സ് നല്ല അടിപൊളി ഡ്രസ്സാട്ടോ.
ഓർമ്മ ഉണ്ടാവും.
ഈ കളർ എനിക്ക് റീനൂസിന് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
അതെ, അതായത് ഞാൻ ഇട്ടൊരു ടീഷർട്ടിന്റെ ഒക്കെ ഒരു കളറാണ് ലൈറ്റ്.
അതേമാതിരി ഈ ഉടുപ്പ് നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി മോഡൽ ഡ്രസ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഡ്രസ്സൊക്കെ.
ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിന്റെ കൂടെ ഇതാക്കണ ഒരു ഷോർട്സ് ഉണ്ട്.
ചെറിയ ഉണ്ട് നിക്കറ് അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്.
ഒരറക്കല്ലത് കണ്ടോ. ഇവിടെ ഇനിയിപ്പോ തടിയില്ല ബേബിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ ഇങ്ങനെ വലിയുന്ന എലാസ്റ്റിക് ആണ്.
നല്ലൊരു നല്ല ക്ലോത്ത് കേട്ടോ, അടിപൊളി ഡ്രസ്സാണ്.
അതെ, ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ ആയിട്ടില്ല ഗൈസ്.
ഒരു വയസ്സാവണം എന്നാണ് നോക്കാവുന്നത്.
മിനിമം ഒരു കൊല്ലം പിടിക്കേണ്ടി വരും.
യെസ്,
ഇനി നെക്സ്റ്റ്
ഇനി നെക്സ്റ്റ് കുപ്പായം. ആ ഇതൊരു വേറെ
ഇത് ഞങ്ങളെ ഫാമിലിക്കാർ കൊണ്ടുവന്നാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നായിരുന്നു.
ഫാമിലിക്കാർ കൊണ്ടുവന്നാണ്. ആ ആൾക്കാരെ പേരൊന്നും വെളിപ്പെടുത്താൻ താല്പര്യമില്ല അല്ലേ?
ആൾക്കാരെ പേരൊന്നും പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് അറിയില്ല.
ഇതൊരു ഗ്രീനും ഒരു വൈറ്റും ഒക്കെ ആയിട്ട് വരുന്നതാണ് കളർ കാണല്ലേ?
ഇത് ഉടുപ്പാണ്, എന്താ വൈറ്റും. നമുക്ക് അധികം ഗ്രീൻ അല്ലല്ലേ,
ഇല്ല, ഒക്കെ വേറെ വേറെ കളറായിട്ടാ കിട്ടിയത്.
ഒറ്റൊന്നും കിട്ടിയ കളറില്ല കേട്ടോ, ഒക്കെ വെവ്വേറെ.
ഇല്ല, ഒരു കളർ രണ്ടെണ്ണം കിട്ടിയതില്ല. എനിക്ക് പറ്റി കുഞ്ഞു നിക്കറല്ലേ,
അല്ല, എല്ലാ അധികം ഒരു ചെറിയ ചെറിയ നിക്കറുണ്ട്,
ചെറിയ നിക്കറുണ്ടോ നല്ല അടിപൊളിയായിട്ട്,
പക്ഷെ ഒന്നും പാകത്തല്ല. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും ഏറ്റവും
പാകത്തല്ല, ഒരു അടിപൊളി വെറൈറ്റി കുപ്പായ കേട്ടോ.
അതായത് കഴിഞ്ഞ ഏറ്റവും ഇഷ്ടപ്പെട്ട ചെറിയൊരു വീഡിയോ ആണ് നമുക്ക് കിട്ടിയത്, നിങ്ങളായിട്ട് പങ്കിടുക കേട്ടോ.
ഇഷ്ടപ്പെട്ട അടിപൊളി കുപ്പായാണ്. പങ്കിടാൻ കരുതി പിടിച്ചാ.
ഇത് ആദ്യം ഒരു വയസ്സാവാൻ വേണ്ടി കാത്തു നിൽക്കണം വീട്ടുകാർ.
ഇത് ഒരു ഫാമിലി കൊണ്ടുവന്നാണ്. രണ്ട് ഉടുപ്പുണ്ട് കേട്ടോ ഇതില്.
ഒരു ഫാമിലി തന്നെ രണ്ട് ഡ്രസ്സാണ് കൊണ്ടുവന്നത് വേണ്ട.
രണ്ട് ഉടുപ്പ് ഡ്രസ്സുകളല്ലേ, അടിപൊളി ഡ്രസ്സാണ്.
അത് നല്ല വലുപ്പമാണ്.
അത് കാണുന്നുണ്ടോ അറിയില്ല അല്ലേ? ഒരു
ഇതിന് ഉമ്മ പറയും പൊന്തിക്കീന്ന്. എന്താ കണ്ട
അല്ലേ, ഒരു ഈ കളറിന് എന്താ റീൽസ് പറയാ, ഒരു
ഇതിന് ആകാശനീല പറയും, പക്ഷെ വൈറ്റ് ബേക്കില് കെട്ടും.
ആകാശനീല് വൈറ്റ് കൂടി നല്ല രസമാണ്, നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ കുട്ടി നടക്കാനാവണല്ലേ, നടക്കാനാവുമ്പോ ഇട്ട് നല്ല രസം ഉണ്ടാവും.
അതെ, അതായത് എന്താ പറയാ, ഒരു നെറ്റാണ് വരുന്നത് ഇവിടെ.
നല്ല അടിപൊളി ക്ലോത്ത് ആണ്.
ഇത് നെറ്റാണ്. ഇവിടെ ഇങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് സൈഡില്. ഇത് കണ്ടോ? ആ ഇവിടെ രണ്ട് സൈഡിലും ഇങ്ങനെ വർക്കും കാര്യങ്ങളുണ്ട്. ബേബി കരയുന്നു.
അമ്മമ്മ കുട്ടി കരയുന്നുണ്ടോ? മമ്മ വേണ്ടിയിരിക്കുക. അപ്പൊ കുട്ടി തന്നെ അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ആക്കി ആട്ടി കൊടുത്ത് കുട്ടി ഉറങ്ങിക്കോളും.
ബേബി കരയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അതാണ് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാത്തത്. ബേബി
ടൈം ഇല്ലാത്തതാണ്. പിന്നെ അതേപോലെ ആ ഫാമിലി തന്നെ കൊണ്ടുവന്നാണ് ഇത് കേട്ടോ.
അതും പച്ച കേട്ടോ.
പച്ചയാണ്, പക്ഷെ ഈ രണ്ട് പച്ചക്ക് മാറ്റം ഉണ്ട് കേട്ടോ.
അതെ, ആ ഇത് പച്ചല്ല, അത് ആകാശനീല.
അത് വേറൊരു പച്ച, ഇത് വേറെ പച്ചയാണ്. ഇത് വേറൊരു പച്ചയാണ്. ഒരു പ്രിന്റ് ടൈപ്പ് തന്നെ മിടീന്റെ ഭാഗത്ത് ആ ഉടുപ്പ്.
അതെ, മിടിയല്ല ഉടുപ്പ്. ആ കണ്ട.
ഇതിന് പക്ഷെ ഇതിന് കൈയില്ല കേട്ടോ.
അതെ.
ബാക്കി തന്നെ കൈ, പക്ഷെ ഇതിന് കൈയില്ല.
ആ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന് മുമ്പ് എന്താ പറയാ ഇങ്ങനെ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതാക്കണം, ഇത് കണ്ടോ, ആ വാതില്
അടിപൊളിയാണ്.
ഇതാ, അത് കഴിഞ്ഞിട്ട് പറയാം. ഇതിന് മുമ്പിൽ കണ്ടിങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാക്കണ ഇവിടെ ഇങ്ങനെ വർക്ക്, പിന്നെ പ്രിന്റ് ആണ്, പിന്നെ കോട്ടന്റെ ആണ്.
കെട്ടുന്ന ടൈപ്പാണല്ലേ
ഡ്രസ് വീഡിയോ അല്ല, അതായത് ഡ്രസ്സിന്റെ എന്താ പറയാ ഇതല്ല പറയുന്നത്, എന്താ പറയാ, ആ അല്ല പറയുന്നത്.
ഡ്രസ്സിനെ കുറിച്ച്.
ബേബിക്ക് കിട്ടിയിട്ട് നല്ല ക്ലോത്തും കാര്യങ്ങളൊക്കെയാണ്, അടിപൊളിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
പിന്നെ അതേമാതിരി കുഞ്ഞ് അതിലേക്കും കുഞ്ഞു നിക്കറുണ്ട്. ഒക്കെ ഒരു ഏകദേശം ചെറിയ ചെറിയ നിക്കറാട്ടോ.
അതെ അതെ.
പിന്നെ ഒരു ഡ്രസ്സും കൂടി ഉണ്ടല്ലോ, ഒരു ഫ്രോക്ക് ടൈപ്പ്.
ഇതിലാണ് വേറെ ഡ്രസ്സ് കൂടി കേട്ടോ. ഇത് ബാബാ സൂട്ട് അല്ല റിൻസ് പറയാ പോണ്
ആ ബാബാ സൂട്ട്. അതായത് ഇത് അതിന്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തുകാണ്ട്.
ഇതാക്കണ ഇത് ഇടണം ബാബാ സൂട്ട്. ഇത് വെറൈറ്റി ആയി പോയില്ലേ,
അപ്പൊ ഇതാക്കണ്, ഇതാ ഇങ്ങനെയാണ് ബാബാ സൂട്ട്.
ഇങ്ങനെ ടൈപ്പ് ബാബാ സൂട്ട്.
ഉള്ളില് ഇത് ഇട്ടുകാണ്ട് ഈ എന്താ പറയാ ഷർട്ട് ഇട്ടുകാണ്ട് എന്താ പറയാ ഇങ്ങനെ.
അതിന്റെ മേലെ ഇട്ട് കൊടുക്കുക.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാട്ടത്. പക്ഷെ ഇതൊന്നും ഇടാനായിട്ടില്ല.
ഇടാനായിട്ടില്ല മക്കളെ.
വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റൽക്കും കാര്യങ്ങൾക്കൊക്കെ ഇത് മാത്രം യൂസ് ചെയ്ത് പോവാം.
കണ്ടോ?
കാരണം
അതേമാതിരി ആ റോസും ആ ഫുൾ സ്ലീവ് വരുന്ന മോഡലായിട്ട് വരുന്ന
ഇവിടെ ബട്ടൺസും കാര്യങ്ങളുണ്ട്. അത് കഴിച്ചാണ്ട് ഇത് മാത്രം ഇട്ടാണ്ട് പോവാട്ടോ. ഇതാ വേക്കിലോ അങ്ങനെ. അപ്പൊ ഇത്രയാണ് ബേബിക്ക് ഡ്രസ്സ് കിട്ടിയിട്ടുള്ളത്. അപ്പോ നമ്മളെ ബേബിക്ക് കിട്ടിയ ഡ്രസ്സ് നിങ്ങൾക്ക് കാണിച്ചു തരണം കരുതി നമ്മളെല്ലാ ഫാമിലിനോട് ഷെയർ ചെയ്യുന്നതാണ് അല്ലേ.
നിങ്ങൾ കാണിച്ചു തരാമെന്ന് കരുതി.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, ഇനിയും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമാണ്, അത് നമ്മൾ യൂസ് ചെയ്ത് അലക്കി ഒരു ഇതായിട്ടുണ്ട്. എന്താ
യൂസ് ചെയ്ത് അലക്കാണ്ടൊക്കെ ഇട്ടാണ്. കാരണം
അതെ, അപ്പൊ അത് വേണ്ട കരുതി, അങ്ങോട്ട് കൊണ്ടുവരണ്ട കരുതി.
ബേബിനെ ഒന്നിച്ചാണ് തിരുമ്പലല്ലേ, അപ്പൊ അലക്കിയിട്ടാണ്.
അതായത് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ പാകത്തെ ഡ്രസ്സൊക്കെ 2-3 കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് അത് ഇട്ട് കൊടുക്കും.
ഡ്രസ്സ് കുറെ കിട്ടിയിരുന്നു, പക്ഷെ ഒക്കെ പാകത്തെ കിട്ടിയ ഞങ്ങളൊക്കെ എടുത്ത് അലക്കി വെച്ചതൊക്കെയാണ്.
അതെ, അപ്പൊ പിന്നെ അത് വേണ്ട, ഉപയോഗിക്കാത്ത.
ഇത് കിട്ടിയത് ഞങ്ങൾ എടുത്ത് വെച്ച് ഉപയോഗിക്കാതെ എടുത്ത് വെച്ചാട്ടോ കാണിച്ചത്. അതാണ് മെയിനായിട്ട്.
അപ്പൊ ഇതാ എന്താ ഇത്ര ഉള്ളു നമ്മുടെ ഡ്രസ്സ് കേട്ടോ.
ഒരു കുഞ്ഞു വ്ളോഗാണ്, ചെറിയ ജസ്റ്റ് ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് കരുതി.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കാര്യം പറയാണ്ട് ഞങ്ങൾക്ക് എന്താ പറയാ, ആദ്യന്റെ വീട്ടുകാർ വന്നിട്ടുണ്ടോന്ന് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട്.
കുറെ കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതിന് Q&A
Q&A ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ആദ്യന്റെ വീട്ടുകാർ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ആദ്യന്റെ വീട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു.
ഇന്നലെ വീട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു വൈകുന്നേരം ടൈപ്പിലെ വൈകുന്നേരത്താണ് വീട്ടുകാരൊക്കെ വന്നത്.
ആരൊക്കെയാണ് വൈകുന്നേരം ടൈപ്പ് ചെയ്ത്.
മാറിപ്പോയി.
ആ
വൈകുന്നേരത്താണ് വന്നത് വീട്ടുകാര്.
ആ
ഒരു 5 മണി 5:15 ആകാൻ നേരത്ത് വന്നു. ഒരു കുട്ടീനെ ബേബീനെ കണ്ടു, അതേമാതിരി തിരിച്ചു പോയിട്ടോ. കുറെ നേരം നിന്നിട്ടില്ല, കുറച്ചു നേരം കുട്ടീനെ കണ്ടു തിരിച്ചു പോയി. വേറൊന്നുമില്ല,
വരലും പോവലും ഒക്കെ ഒപ്പം വന്ന് കേറി കുട്ടീനെ എടുത്തു പോയി, അങ്ങനെയായിരുന്നു.
തിരിച്ചു എത്ര ഉള്ളൂ.
പിന്നെ ആരൊക്കെ എന്നാ പറഞ്ഞു.
ആരൊക്കെ വന്നുവെച്ചാല് ചേച്ചി വന്നിരുന്നു, അതേമാതിരി അച്ഛമ്മ വന്നിരുന്നു, അമ്മ വന്നിരുന്നു, ചേച്ചിന്റെ 2 കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. എത്ര ആൾക്കാരെ വന്നിട്ടുള്ളൂ, ഫാദർ വന്നിട്ടില്ല. ഓല് വന്ന് കുറച്ചു നേരം പോയി, അത്രേ ഉള്ളൂ.
പക്ഷെ റിനുവിനെ ഒരു കാര്യം പറയണ്ട ഈ വീഡിയോയില്, ഇനി എന്താ വരാന് റിനു അയക്കൂല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ബേബി ഉണ്ടാവുന്നതിന് മുമ്പ് ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ലായിരുന്നു. അതായത് ആദ്യം വേണമെന്നുണ്ടെങ്കിൽ കാണാൻ വരാം, പക്ഷെ എന്റെ ബേബിനെ കാണാൻ ഞാൻ സമ്മതിക്കൂല. കാരണം അതൊരു അവകാശമില്ല അവർക്ക്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ബേബി ഉണ്ടായ ടൈമില് ഞാന്
ബേബി വയറ്റിലുള്ള ടൈമിൽ വരെ ഓല് ഇതുവരെ കാണാൻ വന്നിട്ടില്ല. അപ്പൊ
ഫൈവ് മന്തില് അവരെ വീട്ടിലേക്ക്, അതായത് ആദിയുടെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് അച്ഛമ്മക്ക് കാണാൻ വേണ്ടിയിട്ട്. അല്ലാതെ അവരിങ്ങോട്ട് വന്നിട്ടില്ല. ഒരു ഗർഭിണി ആയിരിക്കുമ്പോൾ അവരാണ് ഇങ്ങോട്ട് കാണാൻ വരണ്ടേ.
കാണാൻ
പിന്നെ ഇപ്പോൾ എല്ലാവരും വിചാരിക്കും അങ്ങനെ ഒക്കെ പറയാൻ പാടില്ല എന്ന്. പക്ഷെ അങ്ങനെ പറഞ്ഞു പോകും. കാരണം ബേബി ഉണ്ടായി കഴിഞ്ഞിട്ടാണോ ബേബി ഉള്ളത് അവർക്ക് ഓർമ്മ വന്ന് അല്ല, എന്താ പറയുക, വയറ്റിലുണ്ടായ ടൈമിൽ അവരുടെ അടുത്തേക്ക് ഞാൻ ഒരുപാട് തവണ പോയിട്ടുണ്ട്. അപ്പൊ അവർക്കൊന്നും ബേബി വേണം ഒന്നുമില്ലായിരുന്നു.
അപ്പളും റിനൂസ്
ഇപ്പൊ പ്രസവം കഴിഞ്ഞപ്പോ എന്താ പറയാ, കുട്ടീനെ കാണണം ഓൽക്ക്. പക്ഷെ ഒരു അവകാശമില്ല കുട്ടീനെ കാണാൻ.
അങ്ങനെ കുട്ടീനെ കാണിച്ചു കൊടുക്കൂല. റീനു മാത്രല്ല, ഞാനും അതേമാതിരി പറയുള്ളൂ.
എന്ന് വെച്ചാല് ബേബിനെ ഞാൻ വിട്ടു കൊടുക്കൂല. അതായത് ആദ്യനെ കാണാൻ വരാ, ആദ്യനെ കാണാൻ വരാ, ആദ്യനെ എന്ത് ഇതാക്കാ, അവരെ മകനാണ്. പക്ഷെ ബേബി അവർക്കൊന്നും അവകാശം പറഞ്ഞു വരാൻ പറ്റില്ല ബേബിനെ. അത് ഈ വീഡിയോയിൽ പറയണമെന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ എന്താ പറയാ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ആദ്യന്റെ വീട്ടുകാർ വന്നിട്ടുണ്ടോ, ആദ്യന്റെ വീട്ടുകാർ വിളിക്കാറുണ്ടോ ഇതൊക്കെ. ആദ്യന്റെ വീട്ടുകാർക്ക് ഞാൻ വിളിക്കാറില്ല, ഞങ്ങൾ വിളിക്കാറില്ല അല്ലേ.
ഞങ്ങൾ വിളിക്കാറില്ല.
പിന്നെ മെസ്സേജ് ഒന്നും ആക്കാറ്.
ഇങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ടുള്ളൂ. ഇന്റെ ഇതങ്ങനെയാണ്, ഇന്റെ തീരുമാനം അങ്ങനെയാണ്. ഇങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ടുള്ളൂ. അതിനിപ്പോ ആരായാലും, അമ്മയായാലും അച്ഛനായാലും ഇനിയിപ്പോ സ്വന്തം വൈഫായാലും പോലും ഇങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ടുള്ളൂ. അത്രേ ഉള്ളൂ.
അപ്പൊ വന്നിട്ടുണ്ട് എന്ന് ഫാമിലിക്കാരെ അറിയിക്കണം എന്ന് ആദ്യം പറഞ്ഞു. അന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താന്നൊക്കെ പറഞ്ഞു. അതിനായിട്ടൊരു വീഡിയോ ചെയ്യണ്ടെന്ന് പറഞ്ഞു. എന്താ പറയാ,
ഞങ്ങളിതില് വീഡിയോ ഇട്ടപ്പോ പറഞ്ഞെന്നുള്ളൂ.
കാരണം ഇതിന് മുന്നേ കുറെ പേര് ആദ്യന്റെ വീട്ടുകാർ വന്നിട്ടുണ്ടോ എന്ന് കമന്റ് വന്നു. പക്ഷെ
പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഓലെ സപ്പോർട്ട് നിന്നുണ്ട് ഇടയിൽ കൂടെ കുറെ കുത്തിത്തിരിപ്പായിട്ടുള്ള കമന്റ് ഒക്കെ ഉണ്ടാവലുണ്ട്.
ഉണ്ട്. അപ്പോൾ അത് ഞങ്ങള് എന്താ പറയാ എഡിറ്റിങ് കൊടുത്തുകാണ്ട് വീഡിയോ ചെയ്യാൻ കഴിയിട്ടല്ല, നമുക്ക് ഒഴിവും കാര്യങ്ങളും കിട്ടാത്തതുകൊണ്ട്. ഒന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഉണ്ടാവുമ്പോ ഒന്നെങ്കിൽ ആദ്യം ഉണ്ടാവില്ല, ആദ്യക്ക് ടൈം ഉണ്ടാവുമ്പോ എനിക്ക് ടൈം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ്. ഇതന്നെ ഇപ്പോ എന്താ പറയാ ടൈം എടുത്തുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണത്.
അതും വൈകുന്നേരം
കാരണം ഇതൊക്കെ ഒരു ഓർമ്മയായിരിക്കുമല്ലോ. നമ്മളിപ്പോ എന്തിനാ ലോകം മുഴുവൻ കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല നമ്മൾ വീഡിയോ ഇടുന്നത്. നമ്മളെന്താ, നമുക്ക് നമ്മളെ ഒരു ടൈം സ്പെൻഡ് ചെയ്തതും എല്ലാതും നമുക്ക് ഇനിയും വീണ്ടും എടുത്ത് കാണണമെന്നുണ്ടെങ്കിൽ, ഓർമ്മയിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതെ അങ്ങനെ.
നമുക്ക് നമ്മളെ ബേബിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഓർമ്മയില് ഫോണിൽ ഇപ്പൊ നമ്മള് കുറെ വീഡിയോസ് ഒക്കെ എടുത്ത് വെച്ചാൽ നമ്മള് കാണാൻ പറ്റുമോ?
അപ്പൊ നമ്മള് പിന്നെ ലോകം മുഴുവൻ നമുക്ക് നമ്മളെ ഫാമിലീനെ അറിയിക്കണം, നമ്മളെ സന്തോഷം സങ്കടങ്ങൾ ഒക്കെ എന്താ പറയാ. അല്ലാണ്ട് ഞങ്ങളിങ്ങനെ എല്ലാവരെയും അറിയിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ വീഡിയോ കാര്യങ്ങളൊന്നും ഇടുന്നത്. അപ്പൊ ഇത് പറയണം തോന്നി, കാരണം ഫാമിലിക്കാർ അത് മാത്രം അറിഞ്ഞാൽ പോരാ, ഞങ്ങളെ ഭാഗവും അറിയണം. പക്ഷെ ഇനി നിങ്ങളെന്താ എന്താ പറയാ അതൊന്നും നമുക്കറിയില്ല.
മനസ്സിൽ ചിന്തിക്കണെന്ന് വെച്ചാൽ ഞങ്ങളെ തെറ്റല്ല.
പിന്നെ എന്താ പറയാ, ഇനി നമ്മളെ ഭാഗമാണ് ഓലെ ഭാഗം ഒന്നും ആയി നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അത് നമ്മൾ പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അത്ര തന്നെ.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ,
അപ്പൊ ഞങ്ങൾക്ക് ഈ വീഡിയോയിൽ പറയണം തോന്നിട്ടോ, ഇതിനായിട്ട് വേറെ വീഡിയോ ചെയ്യണം ഞങ്ങൾക്ക് തോന്നിയില്ല.
അത്രേ ഉള്ളൂ. ഇനിയിപ്പോ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
അതാണ്.
ഇനിയിപ്പോ കാടമുട്ട ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട്.
അതായത് വയറ്റിലില്ല വെണ്ണ അല്ല, പ്രസവം കഴിഞ്ഞ വെണ്ണാണ് കാടമുട്ട ഉണ്ടാക്കി കൊടുക്കണേ, ഇങ്ങിട്ടാ ഉണ്ടാക്കി തരേണ്ടത്.
ആ, ആ.
അത് ഞാൻ ഉണ്ടാക്കി കൊടുക്കൂട്ടോ. എന്നെ കൊണ്ട് കഴിയണ ദിവസമൊക്കെ ഞാൻ എല്ലാം എന്തും ഉണ്ടാക്കി കൊടുക്കും.
ഉം.
അല്ലാത്ത ടൈമിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റൂല.
ഡെലിവറി കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞപ്പോ കുറച്ച് ദിവസം ഒരു രോഗിയായിരുന്നു. ഇപ്പൊ രോഗിയൊന്നല്ല, ഇപ്പൊ നമ്മളെ മരക്ക തന്നെയാണ്. നമ്മള് രോഗിയാക്കൂല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
വീട് ഞാൻ പറഞ്ഞ നീട്ടില്ലല്ലേ?
അതെ, വീഡിയോ തന്നെ നീട്ടണ്ട. അപ്പൊ നെക്സ്റ്റത്തെ വീഡിയോ നമുക്ക് നമ്മളെ ബേബിനെ കാണുന്ന വീഡിയോ ആവട്ടെ ഇൻഷാ അള്ളാ.
ഇൻഷാ അള്ളാ.
ഒന്നും ഉറപ്പ് പറയുന്നില്ല കേട്ടോ.
ഇല്ല അമ്മമാകത്തിൽ പറയാണ്ടോ?
എന്തായാലും ഉമ്മ എന്റെ സൈഡിൽ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമന്റ് ചെയ്യുക. അധികം എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഒക്കെ
പുതിയതായിട്ട് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ.
അതെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ, ടാറ്റാ.
ടാറ്റാ.